പ്രിയ സുഹൃത്തുക്കളെ, പേരയ്ക്ക നന്നായി കായ്ക്കണമെങ്കിൽ അത് പക്ഷികൾ തന്നെ തിന്ന് വിതയ്ക്കേണ്ടി വരും. ദേ നിറഞ്ഞ് നല്ല നനി നാടൻ പേരയ്ക്ക. ദേ. പ്രിയ സുഹൃത്തുക്കളെ, ഇത് കണ്ട, ഇത് പക്ഷികൾ വിതച്ചതാണ്. എന്തുമാത്രം പേരയ്ക്കാണ് കായ്ച്ചു കിടക്കുന്നത് നോക്കിയേ. ദേ ഇതെന്താ, നല്ല നാടൻ പേരയ്ക്കാണിത്. നിറച്ച് കായ്ച്ചിട്ടുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതൊക്കെ വിഷാംശം ചേർന്ന പേരൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വിശ്വസിച്ച് ഫ്രഷായിട്ട് നമുക്ക് കഴിക്കാം. പേരമരത്തിൽ കയറിയപ്പോൾ ഉറുമ്പ് കടിച്ചിരിക്കുന്നത് കണ്ടോ? തത്തമ്മയും മറ്റ് പക്ഷികളൊക്കെ നമ്മളാ പയറൊക്കെ തിന്നാലെന്ത്, അവർ അന്ന് വിതച്ചത് കൊണ്ട് ഞാൻ എന്താ നമ്മളെ കൃഷി സ്ഥലത്ത് പണി കഴിഞ്ഞിട്ട് നമ്മൾ നട്ടുച്ചയ്ക്ക് ഇതാ കഴിക്കുകയാണ് സുഹൃത്തുക്കളെ.